ഇക്കാലത്ത് ഒരാളെ കുറ്റവാളിയാക്കുന്നതിൽ സ്വാധീനം ചെലുത്തുന്ന പല കാര്യങ്ങളുണ്ട്. ലഹരി വസ്തുക്കൾ അതിലൊന്നു മാത്രം. അമിതമായ ഡിജിറ്റൽ ഉപയോഗം, വയലൻസ് സിനിമകൾ, തകരുന്ന കുടുംബ ബന്ധങ്ങൾ, ശരിയായ സൗഹൃദമില്ലായ്മ, ആശയവിനിമയമില്ലായ്മ എന്നിവയെല്ലാം ക്രിമിനൽ പശ്ചാത്തലത്തിന് വഴിയൊരുക്കുന്നവയാണ്. മദ്യവും മയക്കുമരുന്നും സമൂഹത്തിൽ വരുത്തിവെക്കുന്ന വിപത്ത് എത്രമാത്രം ഭീകരമാണെന്ന് നമുക്കെല്ലാം അറിയാം. മയക്കുമരുന്നിന് അടിമപ്പെട്ടയാൾ കൊലപാതക പരമ്പര തന്നെ സൃഷ്ടിച്ച് ജയിലിലാകുന്നു. വധശിക്ഷ കാത്തു കഴിയുന്നു. പക്ഷേ താൻ ചെയ്ത 7 കൊലപാതകങ്ങളിൽ ഒന്ന് താനല്ല ചെയ്തതെന്നും അത് ചെയ്ത മറ്റൊരാൾ പിടിക്കപ്പെടാതെ സമൂഹത്തിൽ കഴിയുകയാണെന്നും കുറ്റവാളി പറയുന്നു. അങ്ങനെയാണ് കേസ് CBIക്ക് വരുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസ്. 2001-ലെ ആലുവ കൂട്ടക്കൊലയെയും ആർതർ ഹേലിയുടെ Detective എന്ന നോവലിനെയും ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ആ ചിത്രം തെളിഞ്ഞു. മലയാളികളെ ഒന്നടങ്കം ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കളഞ്ഞു ആ ചിത്രം. സേതുരാമയ്യർ CBI. അങ്ങനെ മലയാളികളുടെ ഷെർലക് ഹോംസ് എന്ന സേതുരാമയ്യർ ആ കേസ് അന്വേഷിക്കാനെത്തി. ശേഷം അഭ്രപാളികളിൽ കാണുക. ആ കുറ്റവാളിയെ kalabhavan mani അവിസ്മരണീയമാക്കി. SN സ്വാമിയുടെ കഥയും K മധുവിൻ്റെ സംവിധാനവും. വിദേശ സിനിമകളിൽ മാത്രം കണ്ടു പരിചയിച്ച സീരീസ് സിനിമകൾ മലയാളത്തിലും. CBI സീരീസിൽ 5ലും mammootty നായകൻ. CBI സീരീസിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ, mammootty ക്ക് മാൻ ഓഫ് the year പുരസ്കാരം എന്നിവ എടുത്തു പറയേണ്ടതാണ്. CBI സീരീസിലെ ആ ആകർഷകമായ പശ്ചാത്തല സംഗീതം ഒരുക്കിയത് ശ്യാമാണ്. ടൈലർ മണി, ബാഹുലേയൻ, ഔസേപ്പച്ചൻ, അടിയോടി, മാണിക്കുഞ്ഞ്, മോസി, മോനിച്ചൻ എന്നീ ആകർഷകമായ പേരുകൾ സിനിമ കണ്ടവർ മറക്കാനിടയില്ല. ഇക്കാലത്ത് ഒരാളെ കുറ്റവാളിയാക്കുന്നതിൽ സ്വാധീനം ചെലുത്തുന്ന പല കാര്യങ്ങളുണ്ട്. ലഹരി വസ്തുക്കൾ അതിലൊന്നു മാത്രം. അമിതമായ ഡിജിറ്റൽ ഉപയോഗം, വയലൻസ് സിനിമകൾ, തകരുന്ന കുടുംബ ബന്ധങ്ങൾ, ശരിയായ സൗഹൃദമില്ലായ്മ, ആശയവിനിമയമില്ലായ്മ എന്നിവയെല്ലാം ക്രിമിനൽ പശ്ചാത്തലത്തിന് വഴിയൊരുക്കുന്നവയാണ്.